ഭർത്താവിനും മരുമകൾക്കും അപകടം സംഭവിക്കാൻ പോകുന്നുവെന്നും താൻ വേളാങ്കണ്ണി മാതാവിന്റെ പ്രതിരൂപമാണെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച ശേഷം വീട്ടമ്മയുടെ കയ്യിൽ നിന്നും പണവും സ്വർണ്ണാഭരണങ്ങളും കവർന്ന സ്ത്രീയെ ഏനാത്ത് പോലീസ് അറസ്റ്റ് ചെയ്തു. പള്ളിക്കൽ ആനയടി തെങ്ങമം തോട്ടുവ തുളസി ഭവനം വീട്ടിൽ തുളസി അമ്പത്തിയേഴാണ് പോലീസിന്റെ വ്യാപക അന്വേഷണത്തിൽ കുടുങ്ങിയത്. ഏനാത്ത് കടമ്പനാട് വടക്ക് ചുമടുതാങ്ങി ഒറ്റത്തെങ്ങ് പുത്തൻ വീട്ടിൽ ലീലാമ്മ എഴുപത്തിനാലാണ് പ്രതിയുടെ വിശ്വാസത്തിലും കൺകെട്ടിലും വീണ് കബളിക്കപ്പെട്ടത്. പത്തിന് രാവിലെ ഒൻപത് മുപ്പതിന് ലീലാമ്മയും ഭർത്താവ് തങ്കച്ചനും ഒന്നിച്ച് താമസിക്കുന്ന വീട്ടിലെത്തിയ സ്ത്രീ വീട്ടിലെ അവസ്ഥകളും പഴയ കാര്യങ്ങളും പറഞ്ഞ് ഇവരെ അത്ഭുതപ്പെടുത്തി കയ്യിലെടുത്തു. ദമ്പതികളുടെ മൂന്ന് പെൺമക്കൾ കുടുംബമായി വേറെ താമസിച്ചു വരികയാണ്. തങ്കച്ചനും തങ്ങളുടെ മരുമകൾക്കും ആപത്ത് സംഭവിക്കാൻ പോകുന്നു എന്നും പ്രാർത്ഥനയും വഴിപാടുകളും നടത്തണമെന്നും പറഞ്ഞ് ഇരുവരെയും ഭയചകിതരാക്കി. താൻ വേളാങ്കണ്ണി മാതാവിന്റെ പ്രതിരൂപമാണെന്ന് പറഞ്ഞു കബളിപ്പിച്ചു. അപകടം ഒഴിവാകണമെങ്കിൽ അമ്പത്തിയൊന്ന് പേർക്ക് ഊണ് കൊടുക്കണമെന്നും പറഞ്ഞു. അയ്യായിരം രൂപ ആദ്യം കൈക്കലാക്കി. പൈസ ഇല്ലെന്ന് ലീലാമ്മ അറിയിച്ചപ്പോൾ കൊന്ത ഉയർത്തി പ്രാർത്ഥിച്ചുകൊണ്ട് സ്ത്രീ വീടിന്റെ സിറ്റൗട്ടിൽ നിന്നും ഹാളിലേക്ക് കയറി സെറ്റിയിലിരുന്നു. പണം തൊട്ടപ്പുറത്തെ മുറിയിലെ അലമാരയിൽ ഉണ്ടെന്ന് പറഞ്ഞ് ഇരുവരെയും അത്ഭുതപ്പെടുത്തി. ദീർഘദൃഷ്ടിയിൽ വീണുപോയ വീട്ടമ്മ തുടർന്ന് അയ്യായിരം രൂപ അവിടെ നിന്നും എടുത്തുകൊണ്ട് കൊടുത്തു. ഈ തുക കൊണ്ട് ആപത്ത് മാറില്ലെന്ന് പറഞ്ഞ് കൊന്തമാല ഉയർത്തി സ്വയം നെഞ്ചത്തടിക്കാനും വയോധികയെ നോക്കി പ്രാർത്ഥിക്കാനും തുടങ്ങി. തുടർന്ന് സ്വർണ്ണാഭരണം ആവശ്യപ്പെടുകയായിരുന്നു. ഭയന്നുപോയ ഇവർ കയ്യിലെ ഒന്നേകാൽ പവൻ തൂക്കം വരുന്ന സ്വർണ്ണ വളയും അരപ്പവൻ വീതം തൂക്കം വരുന്ന മൂന്ന് സ്വർണ്ണ മോതിരങ്ങളും രണ്ട് ഗ്രാം സ്വർണ്ണ കോയിനും ഉൾപ്പെടെ മൂന്ന് പവൻ സ്വർണ്ണാഭരണങ്ങൾ പ്രതിക്ക് കൈമാറുകയായിരുന്നു. പ്രാർത്ഥിച്ച ശേഷം തിങ്കളാഴ്ച തിരികെ നൽകാമെന്ന് പറഞ്ഞ് സ്ഥലം വിടുകയും ചെയ്തു. വരുമ്പോൾ തനിക്ക് ഭക്ഷണം നൽകണമെന്നും ആവശ്യപ്പെട്ടു. നേരം പരാതിയുമെത്തിയ ലീലാമ്മയുടെ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് ഇൻസ്പെക്ടർ എ അനൂപിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. വയോധികയുടെ ഭർത്താവിനും പെൺമക്കളുടെ ഭർത്താക്കന്മാർക്കും ആണ് ആപത്ത് വരുമെന്ന് ഭയപ്പെടുത്തിയതെന്നാണ് സ്വർണവും പണവും അപഹരിച്ചത് എന്ന് അന്വേഷണത്തിൽ പോലീസിന് വ്യക്തമായി. സ്ത്രീ വന്നു പോയ ശേഷം മയക്കത്തിലായെന്നും ബോധം വന്നപ്പോൾ പോലീസ് ബോധം വന്നപ്പോൾ പോലീസിനെ അറിയിക്കുകയാണെന്നും ലീലാമ്മ വെളിപ്പെടുത്തി. ആകെ മൂന്ന് പവൻ സ്വർണ്ണാഭരണങ്ങൾ ഭീഷണിപ്പെടുത്തി കബളിപ്പിച്ച് കൈക്കലാക്കുകയായിരുന്നുവെന്നും ബോധ്യപ്പെട്ടതിനെ തുടർന്ന് പ്രതിയെ വീട്ടിൽ നിന്നും മണിക്കൂറുകൾക്കകം പോലീസ് കസ്റ്റഡിയിലെടുത്തു. വയോധികയ്ക്ക് ആകെ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയുടെ നഷ്ടം ഉണ്ടായി. സംഭവ സ്ഥലത്തെയും പരിസര പ്രദേശങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും പ്രതിയെ തിരിച്ചറിയുകയായിരുന്നു. വൈദ്യ പരിശോധനയ്ക്ക് ശേഷം പോലീസ് സ്റ്റേഷനിലെത്തിച്ച് പ്രതിയെ പിങ്ക് പട്രോൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എ എസ് ഐ റഷീദ S C P O Jalaja എന്നിവരുടെ നേതൃത്വത്തിൽ പത്തനംതിട്ട വനിതാ സ്റ്റേഷനിലേക്ക് മാറ്റി. പ്രതിയുടെ കൈവശത്ത് നിന്ന് സ്വർണം പോലീസ് കണ്ടെടുത്തു. ബാങ്ക് അപ്രൈസറെ കൊണ്ട് പരിശോധിച്ച് സ്വർണമെന്ന് ഉറപ്പിച്ചു. പ്രതിയെ സാക്ഷികളെ കാണിച്ച് തിരിച്ചറിഞ്ഞു. വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചു. വൈകിട്ട് ആറ് മുപ്പതിന് അറസ്റ്റ് രേഖപ്പെടുത്തി പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. പോലീസ് ഇൻസ്പെക്ടർ എ അനുവിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൽ S I R Sreekumar, S C P ഒമാരായ Kalesh, Sunil, C P O Anoop എന്നിവരാണ് ഉണ്ടായിരുന്നത്.